ലഞ്ചിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഹോളിഡേയിലാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ Malaysia യിലുള്ള ഹോളിഡേ ഇൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോ റെസ്റ്റോറൻറ്റിലായിരുന്നു നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ. ഞാൻ എൻ്റെ ചാനൽ കാണുന്നവർക്ക് ഓൾറെഡി അറിയാം, നമ്മൾ വർക്ക് ഫ്രം ഹോമിൻ്റെ ഭാഗമായിട്ട് ഒരു ഫ്രീ ഇൻ്റർനാഷണൽ ട്രിപ്പ് എക്സ്പ്ലോർ ചെയ്യുകയാണ്. അതിൻ്റെ പാർട്ട് പാർട്ടായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ലഞ്ചിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വർക്ക് ഫ്രം ഹോമിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അതേപോലെ നമ്മുടെ എന്താ പറയുക കുഞ്ഞു കുഞ്ഞു വ്ളോഗ്സും കാര്യങ്ങളും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. Work from home എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രീ ആയിട്ട് ദുബായ്, മാൽദീവ്സ്, ഇപ്പോൾ ദാ Malaysia യും പോയി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രീ ഇൻ്റർനാഷണൽ ട്രിപ്പും ഹൈ ഇൻകം പൊട്ടൻഷ്യലും ഒക്കെയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പം ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്, ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം.